Kollam Mynagappally scooter യാത്രക്കാരെ ഇടിച്ചു കൊലപ്പെടുത്തിയ കാർ നാട്ടുകാർ തടഞ്ഞു വെക്കുന്ന കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. അപകടശേഷം അമിത വേഗതയിൽ പാഞ്ഞ കാറിനെ നാട്ടുകാർ പിന്തുടർന്നു. മറ്റൊരിടത്ത് ഇടിച്ചു നിന്ന കാറിൽ നിന്നും പുറത്തിറങ്ങിയ പ്രതി അജ്മലിനെ തടഞ്ഞു നിർത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. കണ്ണൻ നായർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. കണ്ണൻ, കൊടും ക്രൂരരുടെ കൂടുതൽ ദൃശ്യങ്ങൾ, അതിൽ പ്രതിയെ നാട്ടുകാർ തന്നെ തടഞ്ഞു വെച്ച് കൈകാര്യം ചെയ്യുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. വിവരങ്ങൾ കണ്ണൻ.
പ്രതീക്ഷ, മിനിഞ്ഞാന്ന് വൈകിട്ട് കുഞ്ഞുമോളെ ഇടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഈ വാഹനം അമിത വേഗത്തിൽ ഓടിച്ചു പോവുകയായിരുന്നു. അതിനിടയിൽ പല സ്ഥലങ്ങളിലും പല ഇരുചക്ര വാഹനങ്ങളിലും ഒരു ഓട്ടോറിക്ഷയിലും മറ്റൊരു കാറിലുമൊക്കെ തന്നെ ഇടിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നതാണ്. അതിനുശേഷമാണ് പ്രതി സമീപത്തെ ഒരു വീടിന്റെ ഒരു മതിൽ കൊണ്ടുപോയി ഇടിക്കുന്നു. അതിനുശേഷം ഇയാൾ പുറത്തേക്ക് ഇറങ്ങുന്നു. അതിന് തൊട്ടു പിന്നാലെ ഈ പ്രതി ഓടിച്ചിരുന്ന കാറിനെ പിന്തുടർന്ന് വന്ന ആൾക്കാർ വളയുകയും അയാളെ അവിടെ നിന്ന് പിടികൂടുകയുമായിരുന്നു. ആ സമയത്ത് നാട്ടുകാർ അയാളെ ചെറിയ രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നീട് അയാൾ സമീപത്തെ വീടിന്റെ പുറയിലേക്ക് പോകുന്നു. ആ പുറയിലൂടെ ഓടിപ്പോകുന്ന ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ കാര്യം കൂടി ഇനിയും വരും ദിവസങ്ങളിൽ കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്.
കണ്ണൻ, ഈ പ്രതിയെ ഇനി അവരെ തെളിവെടുപ്പിനൊക്കെ എത്തിക്കേണ്ടതുണ്ടല്ലോ, കൂടുതൽ ചോദ്യം ചെയ്യൽ, അങ്ങനെയൊക്കെയുള്ള നടപടിക്രമങ്ങൾ ഇനി എന്താണെന്ന് പ്രതീക്ഷിക്കുന്നത്?
14 ദിവസത്തേക്കാണ് ഇരുവരെയും റിമാൻഡ് ചെയ്തിട്ടുള്ളത്. നാളെ കസ്റ്റഡി അപേക്ഷ നൽകാനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. കാര്യം ഇന്നലെ വിശദമായിട്ടുള്ള ബാങ്ക് ഡീറ്റെയിൽസോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല. ഇവർ തമ്മിൽ പണമിടപാടുണ്ടായിട്ടുണ്ടോ എന്ന അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. കാര്യം ഇയാൾ പല ആൾക്കാരിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ വേണ്ടി ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നാണ് പോലീസിന് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാൾ മറ്റുള്ള ആൾക്കാരെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ, അതോ ഈ പറയുന്ന ഡോക്ടർ ശ്രീകുട്ടിയെ മാത്രമാണോ ഇതിൽ വലയിലാക്കിയിട്ടുള്ളത് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി നാളെ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ ഇന്ന് കൈമാറും. ഒപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പും ഈ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അശ്രദ്ധമായി വണ്ടി ഓടിച്ചു, അതിനൊപ്പം തന്നെ ഒരാളെ കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നും കേസ് ഉണ്ടാവാനുള്ള സാധ്യതയാണുള്ളത്.
കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്. കാർ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൈനാഗപ്പള്ളി സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ച് കൊലപ്പെടുത്തിയ കാർ നാട്ടുകാർ തന്നെ തടഞ്ഞു വെക്കുകയും പിന്നീട് പ്രതികളെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടുതലായി ലഭിക്കുകയാണ്. അതാണിപ്പോൾ Mathrubhumi News പുറത്തേക്ക് വിട്ടിരിക്കുന്നത്.
കണ്ണൻ, ഈ ദൃശ്യങ്ങളൊക്കെ കൂടുതൽ അന്വേഷണത്തിന് കരുത്ത് പകരുന്നതല്ലേ? എന്താണ് ഇപ്പോൾ നമ്മൾ കൂടുതലായി മനസ്സിലാക്കുന്നത്? പോലീസ് എത്രത്തോളം ദൃശ്യങ്ങൾ ഇതിനോടകം ശേഖരിച്ചിട്ടുണ്ടോ?
ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ അന്വേഷണത്തിന് കൂടുതൽ കരുത്ത് പകരുന്നത് തന്നെയാണ് എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ സംഭവത്തിൽ 14 ദിവസത്തേക്കാണ് അജ്മലിനെയും ഡോക്ടർ ശ്രീകുട്ടിയെയും റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇവർ ശാസ്താംകോട്ട കോടതിയാണ് ഇവരെ റിമാൻഡ് ചെയ്തത്. കസ്റ്റഡി അപേക്ഷ ഉടനെ നൽകേണ്ടതായിരുന്നു ഇന്നലെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകുകയും നാളെ അവരെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ശ്രമമാണ് നടത്തുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് പ്രതികൾ വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയി, തന്നെ ആരെങ്കിലും കണ്ടാൽ നാണക്കേടാകും എന്ന് ഈ ഡോക്ടർ ശ്രീകുട്ടി പറഞ്ഞു. അതുകൊണ്ട് പെട്ടെന്ന് വണ്ടി എടുത്ത് മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം ശ്രീകുട്ടി നൽകി എന്നുള്ളതും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ രണ്ടുപേർക്കെതിരെ കേസ് എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപകടം നടക്കുമ്പോൾ രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു. രണ്ടുപേരും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രതികൾ പരിചയപ്പെടുന്നത് 6 മാസങ്ങൾക്ക് മുമ്പ് ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് വെച്ചാണ്. ആ ആശുപത്രിയിലാണ് ഡോക്ടർ ശ്രീകുട്ടി ജോലി ചെയ്തിരുന്നത്. ഒപ്പം തന്നെ ഇതുകൊണ്ട് ഈ പ്രതികൾക്ക് ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിലുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ കൂടി കോടതി ഇന്നലെ പരിശോധിച്ചു. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ കൂടുതൽ തെളിവുകളും വ്യക്തതയും വരുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. നാളെ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ഇവരെ കസ്റ്റഡിയിൽ ലഭിക്കുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ദൃശ്യങ്ങൾ അപകടം നടന്ന ഏതാണ്ട് 15 മിനിറ്റിന് ശേഷമുള്ളതാണ്. ഈ അപകടം നടത്തിയ ശേഷം ഇയാൾ അമിത വേഗത്തിൽ കാറ് ഓടിച്ചു പോവുകയായിരുന്നു. ഇരുചക്ര വാഹനത്തിലും സമീപത്ത് വന്ന ഒരു ഓട്ടോറിക്ഷയിലും മറ്റ് ഒരു കാറിലുമൊക്കെ തന്നെ ഇയാളുടെ കാറ് ഇടിക്കുന്നുണ്ട്. അതിനുശേഷം സമീപത്തെ ഒരു മതിലിലേക്ക് കാർ ഇടിച്ചു നിർത്തുന്നു. അതിന് അവിടെ നിന്ന് ഇയാൾ കാറ് ഇടിപ്പിച്ച് നിർത്തിയ ശേഷം രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. പക്ഷേ നാട്ടുകാർ ഇയാളെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇയാളെ തടഞ്ഞു വെക്കുകയുമായിരുന്നു. ചെറിയ രീതിയിൽ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് പോലീസ് എത്തി ഇയാളെ പോലീസ് എത്തുന്നത്. പക്ഷേ പോലീസ് എത്തുമ്പോഴേക്കും ഇയാൾ സമീപത്തെ വീടിന്റെ പിൻഭാഗത്തെ മതിൽ ചാടിക്കടന്ന് മുന്നോട്ട് പോവുകയും
ശരി.